ഹായ് കൂട്ടുകാരെ, പുതിയൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രമാണെങ്കിൽ പതിയെ പതിയെ തന്റെ പഴയൊരു ജീവിതത്തിലേക്ക് തന്നെ തിരികെ വരികയാണ് കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാഷിന് പെട്ടെന്നൊരു ദിവസം സുഖമില്ലാതാവുകയാണ് കേട്ടോ. അങ്ങനെ മരണക്കിടക്കയിൽ വെച്ചിട്ട് മാഷ് തന്റെ മകനെക്കുറിച്ചുള്ള ആ ഒരു പ്രതീക്ഷകളും സങ്കടങ്ങളും ഒക്കെ പറയാണ് കേട്ടോ. അത് കേൾക്കുന്ന വിക്രമിനും ഒരുപാട് സങ്കടമാവുകയാണ് കേട്ടോ. അങ്ങനെ ശ്രീകാര്യം ശ്രീനിവാസനുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിക്കുകയാണ് അവിടം വെച്ച് നമ്മുടെ വിക്രം. ശേഷം കാണിക്കുന്നത് വേദയാണെങ്കിൽ കുറേ ദിവസങ്ങളൊക്കെ ആയതിനു ശേഷം വേദ പറയുന്നുണ്ട്, ഇങ്ങനെ വർക്ക്ഷോപ്പൊക്കെ ആയിട്ട് മാത്രം നിന്നാൽ പോരാ, നമുക്കും ജീവിക്കണ്ടേ, അതുകൊണ്ട് തന്നെ തന്റെ ക്വാളിഫിക്കേഷന് ഒത്തൊരു ജോലി തനിക്ക് ഉറപ്പായിട്ടും കിട്ടും, അതിൽ ഒന്ന് ഫോക്കസ് ചെയ്തൂടെ, എന്തായാലും ഇത്രയൊക്കെ ആയില്ലേ, ഇനി നമുക്കൊരു സന്തോഷകരമായ ജീവിതം വേണ്ടേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ വിക്രം പറയണ, എനിക്കും എല്ലാം ആഗ്രഹമുണ്ട്, പക്ഷേ അതിന്റെ എല്ലാം ടച്ച് വിട്ടു, ഇനി അതൊന്നും ചേരില്ല, ഞാൻ എവിടെയെങ്കിലും വേറെ ജോലികൾ നോക്കിക്കോളാം എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഏയ് അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എന്റെ ഫ്രണ്ടാണെങ്കിലും ഒരു കമ്പനിയിൽ മാനേജറായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു ആ കമ്പനിയിൽ കുറേ ഒഴിവുകളൊക്കെ ഉണ്ടെന്ന്, പിന്നെ മറ്റൊരു കമ്പനിയുടെ ഇന്റർവ്യൂവിന് വിളിച്ചിട്ടുണ്ട്, ഞാൻ ഇതിന്റെ ഒരു പരസ്യം കണ്ടിരുന്നു. എന്തായാലും സാരമില്ല, ഇപ്പോൾ ഈ ഒരു വീക്കിൽ തന്നെ കുറേ ഇന്റർവ്യൂസ് ഉണ്ട്, അപ്പോൾ എന്തായാലും വിക്രം അതിനൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം, പങ്കെടുക്കണം, ആ ഏതെങ്കിലും ഒരു ജോലി വിക്രമിന് കിട്ടും, അതെനിക്ക് ഉറപ്പാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. ഏയ് അതൊന്നും ശരിയാവില്ല വേദ, അതൊന്നും വേണ്ട, ഇനി ഒരു ജോലി അതൊന്നും എനിക്ക് ശരിയാവുന്ന കാര്യമല്ല, ഒരു കമ്പനിയിൽ പോയി വർക്ക് ചെയ്യാമെന്നൊന്നും അതൊന്നും ഇനി എനിക്ക് പറഞ്ഞിട്ടുള്ളതല്ല. ഞാൻ ഗുണ്ടാക്കളിയും അതുപോലെ തന്നെ തല്ലും അടിപിടി കേസും എല്ലാം ഒഴിവാക്കി, അതെല്ലാം സത്യമാണ് എന്ന് കരുതി ഇമ്മാതിരി ഇതിനൊന്നും ഞാൻ പോണില്ല, വല്ല കടയിൽ നിൽക്കാനോ അങ്ങനെ എന്തെങ്കിലും ചെറിയ ചെറിയ പണികൾ ചെയ്തോളാം, അല്ലെങ്കിൽ വർക്ക്ഷോപ്പ് ഉണ്ടല്ലോ, വർക്ക്ഷോപ്പ് നോക്കി നടത്തും, അത്ര തന്നെ എന്നൊക്കെ പറയാൻ കേട്ടോ. ഈ സമയത്ത് വേദയുടെ മുഖം അങ്ങ് മാറുകയാണ്. വേദ ആകെ സങ്കടത്തിലാവുകയാണ് കേട്ടോ. അങ്ങനെ രാത്രിയാണെങ്കിലും വേദ ഒന്നും തന്നെ മിണ്ടുന്നില്ല, വന്നങ്ങനെ കിടക്കുകയാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ഒരു ചായ തരുമോ ചോദിക്കുകയാണ് വേദയോട്. പെട്ടെന്ന് വേദ ചായയൊക്കെ ഇട്ട് കൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താ നിൻ്റെ മുഖം വല്ലാതിരിക്കണത് എന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ലല്ലോ, വിക്രമിന് തോന്നുന്നായിരിക്കും എന്ന് പറയാൻ കേട്ടോ. ഏയ് തോന്നുന്നൊന്നുമില്ല, പിന്നെ നീ ഇന്നലെ പറഞ്ഞ ഇന്റർവ്യൂവിന്റെ കാര്യമില്ലേ, അത് ഇന്നലെ അറ്റൻഡ് ചെയ്യേണ്ടത്, എന്നാലേ എന്റെ ഫയലും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി ഒന്ന് എടുത്ത് വെക്ക്, ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ വേദയ്ക്ക് ഒരുപാട് സന്തോഷമാവുകയാണേ. വേദ തുള്ളിച്ചാടുക എന്ന് തന്നെ പറയാം. അങ്ങനെ വേദ ഓടിച്ചെന്ന് കമലാമ്മയോടും ശ്രീചേട്ടത്തിയോടും ഒക്കെ ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ഒരുപാട് സന്തോഷമാകാൻ. ഉടനെ കമലാമ്മ പറയുന്നുണ്ട്, ഈ വീട്ടിലെ എല്ലാ ദുരന്തങ്ങളും എല്ലാ ശകുനങ്ങളും ഇതോടെ അവസാനിക്കുകയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും അവൻ പറഞ്ഞല്ലേ മോളെല്ലാം കൊടുത്ത് റെഡിയാക്കി വിട്, എന്റെ ഭഗവാനെ എല്ലാം നന്നായാൽ മതിയായിരുന്നു എന്നൊക്കെ പറയാൻ കേട്ടോ. ഉടനെ ശ്രീചേട്ടത്തിയും പറയുന്നുണ്ട്, ഇനി അതെല്ലാം ശരിയാകും അമ്മേ, എല്ലാം അതിന്റേതായ വഴിക്ക് നടക്കും, അമ്മ ഒന്നും കൊണ്ട് വിഷമിക്കണ്ട. ഇത്രയും നാളും ഉണ്ടായിരുന്ന അമ്മയുടെ കണ്ണീരിന്റെ ആ ഒരു വില ഈ സമയത്ത് നന്ദിനിക്കാണെങ്കിൽ ഇതൊന്നും ഒട്ടും അങ്ങോട്ട് പിടിക്കണില്ല കേട്ടോ. നന്ദിനി പറയുന്നുണ്ട്, ഓ പിന്നെ ജോലിക്ക് പോവാ, അവൻ നിങ്ങളെ പറ്റിച്ചതായിരിക്കും. അവൻ ജോലിക്കാന്നും പറഞ്ഞിട്ട് ആ ഫയലുകളൊക്കെ കൊണ്ട് കത്തിക്കാതിരുന്നാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ വല്ല കടലയും പൊതിയാൻ കൊടുക്കും, നിങ്ങൾ കണ്ടോ. അതൊക്കെയാണ് നടക്കാൻ പോകുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ആരൊക്കെ എന്ത് പറഞ്ഞാലും വിക്രമാണെങ്കിൽ ആ വർക്ക്ഷോപ്പ് വിട്ടുള്ള കളിയില്ല. പിന്നെ ശ്രീകാര്യം ശ്രീനിവാസൻ്റെ പെറ്റാണ് അവൻ, അതും ആരും മറന്നു പോകണ്ട എന്നൊക്കെ പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ വേദയ്ക്ക് അങ്ങ് ചൊറിഞ്ഞു വരികയാണ്. വേദ പറയുന്നുണ്ട്, എന്തേ ഏട്ടത്തി ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഏട്ടത്തിന്റെ മനസ്സിലെ കുശുമ്പും ദേഷ്യമൊക്കെ അങ്ങ് മനസ്സിൽ വെച്ചാൽ മതി. ഒരു നല്ല കാര്യത്തിന് വിക്രം ഇറങ്ങിപ്പോവുകയാണ്, പറ്റുമെങ്കിൽ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ മിണ്ടാതെ അവിടെ ഇരുന്നോണം, അല്ലെങ്കിൽ ഇതെൻ്റെ തനി സ്വരൂപം കാണുമേ എന്ന് പറഞ്ഞിട്ട് ഒന്ന് പേടിപ്പിച്ചിട്ട് അങ്ങ് പോവുകയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ കമലാമ്മയ്ക്കും ദേഷ്യം പറഞ്ഞിട്ടുണ്ട് നന്ദിനിയോടെ. എന്നിട്ട് കമലാമ്മ പിന്നെ നമ്മുടെ വേദ ശരിക്കിന് കൊടുക്കുന്നതുകൊണ്ട് ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ ശ്രീചേട്ടത്തിയും പറയുന്നുണ്ട്, ഇപ്പം നിനക്ക് ആവശ്യത്തിനുള്ള കിട്ടിയല്ലോ, ഇനി കുറച്ച് നേരം നീ ഒന്നും മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞിട്ട് ശ്രീചേട്ടത്തി അങ്ങനെ പോകുകയാണ്. നന്ദിനിയാണെങ്കിൽ ആകെ നാണം കെട്ട് നിൽക്കുകയാണ്. അങ്ങനെ പിന്നീട് വിക്രം കുളി കഴിഞ്ഞെത്തുമ്പോഴത്തേക്കിനും നമ്മുടെ വേദയാണെങ്കിൽ ഫയലുകളും ഇതെല്ലാം ഇങ്ങനെ തപ്പുകയാണ് കേട്ടോ. ആ വിക്രമിൻ്റെ വേദയുടെ ആവേശമൊക്കെ കാണുമ്പോൾ വിക്രം എന്താ താൻ ഇങ്ങനെ കിടന്ന് തിരയുന്നത്, എല്ലാം അമ്മ എല്ലാം ഭദ്രമായിട്ട് തന്നെ വെച്ചേക്കുവാണല്ലോ. അതെ, എങ്കിലും വേറെന്തെങ്കിലും സർട്ടിഫിക്കറ്റോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടോ എന്ന് നോക്കുകയാണ്, ഒന്നും മിസ്സായി പോകരുതല്ലോ എന്ന് പറഞ്ഞിട്ട് വേദ എല്ലാം കൃത്യമായ രീതിയിൽ അടുക്കി പറക്കി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ കൈമാറുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എല്ലാം എന്തായാലും ഈ ജോലി വിക്രമിന് കിട്ടും എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത് കേട്ടോ, നന്നായിട്ട് പെർഫോം ചെയ്യണേ എന്നൊക്കെ പറയാൻ കേട്ടോ. വിക്രം ആ ഫയലുകളൊക്കെ ഇങ്ങനെ മറിച്ച് നോക്കുകയാണ് കേട്ടോ. അങ്ങനെ തൻ്റെ ഡിസ്റ്റിങ്ഷൻ്റെയും താൻ പാസ്സായതിൻ്റെയും ഒക്കെ ആ ഒരു റിസൾട്ടും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അറിയാതെ തന്നെ വിക്രമിൻ്റെ കണ്ണുകളൊന്ന് നിറഞ്ഞു പോകാൻ കേട്ടോ. താൻ പണ്ട് ഒരുപാട് കഷ്ടപ്പെട്ട് മേടിച്ചതാണല്ലോ, അതുകൊണ്ട് തന്നെ ഇപ്പോൾ അതൊക്കെ കൈകൊണ്ട് തൊടുമ്പോൾ ആ ഒരു പഴയ ഒരു കാലത്തിലേക്ക് പോവുകയാണ് കേട്ടോ വിക്രം. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിക്രമാണെങ്കിൽ ഷർട്ടൊക്കെ ഇട്ടിട്ട് റെഡിയാകുകയാണ്. അപ്പോൾ ഒരു കോട്ടൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ വേദ, ഇതൊക്കെ ഇട്ടുകൊണ്ട് ഇച്ചിരി റിച്ച് ലുക്ക് തോന്നിക്കട്ടെ എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ നല്ല ഒരു ഡ്രസ്സൊക്കെ ഇട്ട് നമ്മുടെ വേദയാണെങ്കിൽ ഒരു ചന്ദനക്കുറിയൊക്കെ തൊട്ട് കൊടുക്കുന്നുണ്ട്. ഏ ഇതൊന്നും വേണ്ട, ഏ ഇതൊക്കെ ഇരുന്നോട്ടെ, അച്ഛമ്മയോട് ഞാൻ വിളിച്ചു പറഞ്ഞപ്പോൾ അച്ഛമ്മ പ്രത്യേകം പറഞ്ഞതാ ഒരു കുറി തൊട്ട് കൊടുക്കണമെന്ന്, ആ ഇതിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വേദ യാത്ര അയക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്തായാലും ആ ഇൻ്റർവ്യൂവിനൊക്കെ പോയി അറ്റൻഡ് ചെയ്യാൻ കേട്ടോ. അങ്ങനെ ഇൻ്റർവ്യൂവിന് ചെന്ന് അറ്റൻഡൊക്കെ ചെയ്തിട്ട് കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും നമ്മുടെ വേദ ഫോൺ വിളിക്കുന്നുണ്ട് കേട്ടോ. എന്തായി ജോലിയുടെ കാര്യം, എന്തായി, അത് കിട്ടിയോ, ഇൻ്റർവ്യൂ കഴിഞ്ഞോ, ഒത്തിരി പേരുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. എന്താ വിക്രം ഒന്നും മിണ്ടാത്തെ? അത് പിന്നെ നീ എനിക്ക് പറയാനൊരു ഗ്യാപ്പ് തന്നാലല്ലേ പറയാൻ പറ്റുള്ളൂ. ആ എന്നാ പറ, ഞാൻ ആ ഒരു ആവേശം കൊണ്ട് ചോദിച്ചു എന്നേ ഉള്ളൂ. ആ എന്നാലേ ഒരു മധുരം തയ്യാറാക്കി വെച്ചോ, ഈ ജോലി എനിക്ക് കൺഫേമാണ്, ഞാൻ സെലക്ട് ആയിടോ. സത്യമാണോ പറയുന്നത്? ആ സത്യം തന്നെ. ഉടനെ വേദ ഫോൺ കിട്ടിയതിട്ട് ആ കമലാമ്മയുടെ അടുക്കലേക്ക് ഓടിച്ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, അമ്മേ ദേ വിക്രമിന് ആ ജോലി ശരിയായിന്ന്, 1-ാം തീയതി മുതൽ ജോയിൻ ചെയ്യാൻ പറഞ്ഞെന്ന് എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ കമലാമ്മയ്ക്കും ശ്രീചേട്ടത്തിക്കും ഒരുപാട് സന്തോഷമാണ് കേട്ടോ. അപ്പോൾ നന്ദിനിയാണെങ്കിൽ ഇങ്ങനെ വായും തുറന്നിരിക്കുകയാണേ. അപ്പോൾ നന്ദിനിയുടെ അടുക്കിലേക്ക് ചെന്നിട്ട് വേദ പറയുന്നുണ്ട്, കേട്ടോ നന്ദിനിയേട്ടത്തി, ദേ വിക്രമിന് ജോലി ശരിയായെന്ന്. എന്തായാലും നന്ദിനിയേട്ടത്തിയുടെ പ്രാർത്ഥനയായിരിക്കും, നന്ദിനിയേട്ടത്തിയുടെ പ്രാർത്ഥന കേട്ടിട്ടായിരിക്കും ദൈവം ഈ ജോലി നൽകിയത്. എന്തായാലും ഒരുപാട് thanks നന്ദിനിയേട്ടത്തി എന്നൊക്കെ പറഞ്ഞ് ഒന്ന് കളിയാക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ കമലാമ്മ പറയുന്നുണ്ട്, വിക്രം പറഞ്ഞു ഒന്ന് മധുരം റെഡിയാക്കി വെച്ചോന്ന്, തമാശയ്ക്ക് പറഞ്ഞായിരിക്കും. എന്നാലും ഇന്ന് ഒരു ഗംഭീര പായസം തന്നെ തയ്യാറാക്കിയേക്കാം അല്ലേ ശ്രീചേട്ടത്തി? ആ അതെ, എന്ന് ഒരു പായസം തന്നെ തയ്യാറാക്കിയേക്കാം. അപ്പോൾ അവിടേക്ക് വിനയനും എല്ലാവരും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ
ആഹാ, ഇന്ന് ഇവിടെ എന്താ ഇത്ര സ്പെഷ്യൽ പായസമൊക്കെ, ഇന്ന് ആരുടെയും പിറന്നാളാണോ ഇവിടെ? വേദ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, ആ ഇന്നൊരു വിശേഷമുണ്ട്, പക്ഷേ ആരുടെയും പിറന്നാളൊന്നും അല്ല, വേറൊരു വിശേഷമാണ്. എന്താ എന്താ പറ എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് നന്ദിനി പറയുന്നുണ്ട്, ഓ അത്ര വലിയ വിശേഷമൊന്നുമല്ല. ഉടനെ നമ്മുടെ വേദ പറയുന്നുണ്ട്, നിങ്ങളുടെ അനിയനെ ഒരു ജോലി കിട്ടി, അത് തന്നെ മാസം നല്ല എക്സാക്ട് നല്ല
നമുക്കൊക്കെ സ്വപ്നം കാണാൻ കഴിയാത്ത ഒരു സാലറിയിൽ,
നല്ല കിടിലൻ സാലറിയിൽ ഒരു ജോലി, അപ്പോൾ അതിൻ്റെ മധുരമാണ് എന്ന് പറഞ്ഞിട്ട് ആ പായസം തയ്യാറാക്കി.
ആഹാ, എന്തായാലും വേദ നിന്നെ സമ്മതിച്ച് തന്നിരിക്കുന്നു. ഈ വിക്രമിനെ ഇത്രയധികം മാറ്റിയെടുത്തല്ലോ നീ. അവൻ ജോലിക്കൊക്കെ പോകാന്ന് പറഞ്ഞാൽ സ്വപ്നം കാണാൻ പറ്റുന്ന കാര്യങ്ങളാണോ? എന്തായാലും നിനക്കാണ് ഇതിനെ നിനക്കൊരു തങ്കവള മേടിച്ചു തരണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷേ അതിനുള്ള ക്യാഷില്ല. അതുകൊണ്ട് ഈ അഭിനന്ദനത്തിൽ നീ അങ്ങ് ഒതുങ്ങിക്കോ എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ എല്ലാവരും പായസമൊക്കെ തയ്യാറാക്കാണ്. വൈകുന്നേരം ആകുമ്പോഴത്തേക്കിനും നമ്മുടെ വിക്രം അവിടേക്ക് എത്തുന്നുണ്ട് കേട്ടോ. വിക്രം എത്തുമ്പോൾ ഓടിയെത്തുകയാണ് വേദ. അങ്ങനെ വിക്രമിനെ കണ്ട് ഒരുപാട് സന്തോഷമാണ്. വിക്രമിനെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ അത്രത്തോളം കാര്യങ്ങളൊന്നും എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വേദ പുഞ്ചിരിച്ച മുഖമായിട്ട് നിൽക്കാൻ കേട്ടോ. എന്നിട്ട് വിക്രമിനോട് കൺഗ്രാജുലേഷൻസ് ഒക്കെ പറയുന്നുണ്ട്. അങ്ങനെ അമ്മ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് നമ്മുടെ വിക്രമിന് ഒരു ഉമ്മയൊക്കെ കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് വിക്രമോട് വന്നിരിക്കുമ്പോൾ തന്നെ വേദയാണെങ്കിൽ പായസമൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. ആഹാ, ഞാൻ തമാശ പറഞ്ഞ മധുരമൊക്കെ തയ്യാറാക്കി വെച്ചോന്ന്, നീ എപ്പോഴേക്കും പായസം ഉണ്ടാക്കിയോ? ആ പിന്നെ വീട്ടിൽ അത്ര കണ്ടൊരു വിശേഷമല്ലേ നടന്നത്, ഒരിക്കലും നടക്കുമെന്ന് വിചാരിക്കാത്ത, ഒരിക്കലും സ്വപ്നം കാണാൻ കഴിയാത്തൊരു കാര്യമല്ലേ നീ ഒരു ജോലിക്ക് പോകാന്നൊക്കെ പറഞ്ഞാൽ അതിൽ പരം എന്താ സന്തോഷമുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് കമലാമ്മയാണെങ്കിലും പായസം കൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പായസം വിക്രം കുടിക്കുകയാണേ. ആ നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറയുമ്പോൾ, ആ നിൻ്റെ ഭാര്യ വെച്ചതാണല്ലോ, അതുകൊണ്ടായിരിക്കും നീ അങ്ങനെ പറയുന്നത്. ആ അല്ല, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരമൊക്കെ ഉണ്ട്, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ വളരെ സന്തോഷകരമായിട്ട് മുൻപോട്ട് പോകാൻ കേട്ടോ. പിറ്റേ മാസം 1-ാം തീയതി മുതൽ നമ്മുടെ വിക്രം കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് നല്ലൊരു റിച്ച് ലുക്കിൽ തന്നെ, നല്ലൊരു എക്സിക്യൂട്ടീവ് ലുക്കിൽ തന്നെ ജോലിക്കൊക്കെ പോവുകയാണേ. അങ്ങനെ മാസശമ്പളം 1,00,000 രൂപയായിരിക്കും കേട്ടോ. അങ്ങനെ ആ ഒരു ശമ്പളത്തിൽ നല്ല ഗത്തിൽ നമ്മുടെ വിക്രം ജോലിക്കൊക്കെ പോകാൻ കേട്ടോ. വേദ ചോറൊക്കെ കെട്ടി യാത്ര അയക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ട് ആകെ അസൂയായിട്ട് നിൽക്കായിരിക്കും നമ്മുടെ നന്ദിനി. എങ്കിലും നല്ല രസകരമായ കാഴ്ചയായിരിക്കും കേട്ടോ അത്.